ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ചന്ദ്രാപ്പിന്നിയിലാണ് കേട്ടോ. ചന്ദ്രാപ്പിന്നിയിൽ ഈ കാണുന്ന ഒരു 2 നില അടിപൊളി വീട് വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ലൊരു ഏരിയയിലാണ് വീടിരിക്കുന്നത്. ചുറ്റും ദേ കണ്ടില്ലേ, നല്ല അടിപൊളി വീടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഏരിയയിലാണ് ഈ വീടിരിക്കുന്നത്. കണ്ടോ, ടാറിങ് റോഡ് ഫ്രണ്ടേജ്, നല്ല നല്ല അയൽപ്പക്കങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് 1300 സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട് കേട്ടോ ഈ വീട്. 5 സെൻറ്റിൽ നമുക്ക് രണ്ടോ മൂന്നോ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യത്തിൽ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് വീട്. മാക്സിമം ഒതുക്കിയിട്ട് പണിതിട്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് രണ്ടോ മൂന്നോ കാറൊക്കെ പാർക്ക് ചെയ്യാം. ചുറ്റും മതിൽക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, സിറ്റ് ഔട്ടും കാര്യങ്ങളും ബാക്കും കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ കുഴൽക്കിണറാണ് യൂസ് ചെയ്തേക്കണേ കേട്ടോ, കുഴൽക്കിണറാണ്. ഇനി അതിൻ്റെ പടിഞ്ഞാറ് ഭാഗം കാണിച്ചു തരാം. ബാക്ക് സൈഡ് കേട്ടോ. കിണർ കുഴൽക്കിണറാണ്. നമുക്ക് ഫ്രണ്ടിൽ രണ്ടോ മൂന്നോ കാറ് പാർക്ക് ചെയ്യാം. നല്ല സ്പേസ് ഉണ്ട് ഫ്രണ്ടിലൊക്കെ. ഇനി അകത്തേക്ക് കാണാം കേട്ടോ. ഇത് കയറി വരുന്ന ഹാള്, ലിവിങ് സ്പേസ്. ഇവിടെ ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് റൈറ്റ് സൈഡിൽ. അതിനോട് ചേർന്ന് തന്നെ ഒരു കോമൺ ബാത്റൂം. ഓക്കെ, ഇവിടുന്ന് ലെഫ്റ്റ് കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്കാണ് സ്റ്റെയർ കയറി പോകണം കേട്ടോ. മുകളിലൊരു ബെഡ്റൂം ഉണ്ട് കേട്ടോ. പിന്നെ കയറി ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് ഒരു ബെഡ്റൂം പോകുന്നുണ്ട്. ആ ബെഡ്റൂം കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് നല്ല നീറ്റായിട്ട് വാഷ്റൂമും അറ്റാച്ച്ഡ്. ഓക്കെ, ഇനി സെക്കൻഡ് ബെഡ്റൂമിലേക്ക് പോവാം. Second bedroom സെക്കൻഡ് ബെഡ്റൂമിൽ കബോർഡ് ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല കേട്ടോ. അതിന് നമുക്കൊരു കോമൺ ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ കോമൺ ബാത്റൂം കൊടുത്തേക്കണേ. പിന്നെ കിച്ചൺ കേട്ടോ, ഇവിടെ കിച്ചൺ വരുന്നുണ്ട്. കിച്ചണും കബോർഡും കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനോട് ചേർന്നൊരു പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. ഇതിനിടയിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരുപാട് വീഡിയോസ് പല ഏരിയയിലും എല്ലാ ഏരിയയിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറുതും വലുതും കൊമേഴ്സിലും പ്ലോട്ടുകളായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് അത് കാണാം. നമുക്ക് താല്പര്യമുള്ളത് സെലക്ട് ചെയ്യാം. ഓക്കെ, ഇനി മുകൾ ഭാഗത്തെത്തി. മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂമുണ്ട്, ഇത് കണ്ടില്ലേ? അതും കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് അറ്റാച്ച്ഡ് വാഷ്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓക്കെ, അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ബാൽക്കണിൻ്റെ ഡോറ് ലോക്കാണ്. ഇതുണ്ട് ബാൽക്കണി, പുറത്തേക്ക് ബാൽക്കണി ഉണ്ട് കേട്ടോ. പിന്നെ ഓപ്പൺ ടെറസ്, നല്ലൊരു ഓപ്പൺ ടെറസ് ഉണ്ട്. ഇതിനോട് ചേർന്ന് കണ്ടില്ലേ, നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു ഏരിയയിലാട്ടാ, നല്ല അടിപൊളി ഏരിയയിലാണ് വീട് ഇരിക്കുന്നത്. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 42 ലക്ഷം രൂപയെ ഉദ്ദേശിക്കുന്നുള്ളൂ. സ്ക്വയർ ഫീറ്റ് 1300 ഇല്ല കേട്ടോ, 1280 സ്ക്വയർ ഫീറ്റ് ഉള്ളൂ. 1280 സ്ക്വയർ ഫീറ്റ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്കും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്കും കൂടി സപ്പോർട്ടാവും. പിന്നെ നമ്മുടെ ഏതെങ്കിലും പ്രോപ്പർട്ടിയൊക്കെ ഇവിടെ കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യാം. നമ്മളതിന് പ്രത്യേകിച്ച് ഫീസൊന്നും ഈടാക്കണില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ. ഇപ്പോൾ സിറ്റൗട്ടും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ സെറ്റപ്പ്. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യാം. Thank you. Spot വരുന്നത് ചന്ദ്രാപ്പിന്നിയാണ് കേട്ടോ, ചന്ദ്രാപ്പിന്നി.